നോക്കിയത്. ഇന്ന് നമുക്ക് മെയ് എഴുത്തുക്കളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പമാണ്. അതായത് ഉയർ എഴുത്തുക്കളുണ്ടല്ലോ, അത് അ ആ ഇ ഈ. ഉയർമെയ് എഴുത്തുക്കളെന്ന് പറയുന്നത് കാങ്ങ ചാഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ആ കാങ്ങ ചാഞ്ഞ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഒരു വ്യത്യാസമേ ഉള്ളൂ അതിൽ പഠിക്കാനായിട്ട്. അപ്പോൾ മെയ്യെഴുത്തുക്കളെ മലയാളത്തിൽ ചില്ലക്ഷരങ്ങളെന്നാണ് പറയുന്നത്. മലയാളത്തിൽ അഞ്ച് ചില്ലക്ഷരങ്ങളാണ് ഉള്ളത്. നമുക്കറിയാം തമിഴ് തമിഴ് അക്ഷരങ്ങളിൽ കൂടുതലായിട്ടും അക്ഷരങ്ങളില്ല. അതായത് മലയാളത്തിലുള്ളതുപോലെ നിറച്ചക്ഷരങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് മെയ്യെഴുത്തുക്കൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഉയർമ എഴുത്തുക്കളുണ്ടല്ലോ, കാങ്ങ ചാഞ്ഞ, ആ അക്ഷരങ്ങൾ തന്നെയാണ്. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ക ക എഴുതിയിട്ട് മുകളിലൊരു പുള്ളിയിടുമ്പോൾ ഇക്ക് എന്നാവും. അതിന്റെ ഉച്ചാരണം മാറി. അതായത് ക എന്നുള്ള അക്ഷരം ഇക്ക് എന്നാവും. അടുത്ത് ങ, ക ങ കുത്തിടുമ്പോൾ ഇങ്ക്, ഇക്ക് ഇങ്ക്. അടുത്ത് ച, ച എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ അത് ഇച്ച് എന്നായി. ഇക്ക് ഇങ്ക് ഇച്ച് ഇഞ്ച്. ഞാ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇഞ്ചെന്നാവും. ഇട്ട് ഡ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇട്ട് എന്നായി. ഇക്ക് ഇങ്ക് ഇച്ച് ഇഞ്ച് ഇട്ട് ഇൻ. ന എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇണ്ണെന്നായി. ഇണ്ണ്. ത ത എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇത്ത്, ഇത്ത് ഇന്ത്. ന എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇന്തായി. അടുത്ത് ഇപ്പ്, പ പ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇപ്പ് എന്നായി. ഇപ്പ് ഇമ്മ്. മാ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇമ്മെന്നായി. അടുത്ത് യാ, യാ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഈയെന്നായി. ഈയ്. രാ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇറെന്നായി. ലാ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇല്ലെന്നായി. ഇല്ല്. അടുത്ത് വാ എന്ന അക്ഷരം പുള്ളിയിടുമ്പോൾ ഇവ്വെന്നായി. ഇവ്വ്. അടുത്ത് ഴ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇഴ്.
അടുത്ത ള എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇള്ള്. അടുത്ത് റ എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ എറ്. അടുത്ത് ന എന്നുള്ള അക്ഷരം പുള്ളിയിടുമ്പോൾ ഇൻ. ഇത്രയേ ഉള്ളൂ. മെയ് എഴുത്തുക്കൾ വളരെ എളുപ്പമാണ്. നമ്മുടെ ഉയർമ എഴുത്തുക്കൾ ക, ങ, ച, ഞ, ഡ, ണ, ത, ന, പ, മ, യ, ര, ല, വ, ഴ, ള, റ, ന. അതിലൊക്കെ ഒരു പുള്ളി ഇടുമ്പോഴത്തേക്ക് ഇക്ക്, ഇങ്ക്, ഇച്ച്, ഇഞ്ച്, ഇട്ട്, ഇണ്ണ്, ഇത്ത്, ഇന്ത്, ഇപ്പ്, ഇമ്മ്, ഇയ്യ്, ഇറ്, ഇല്ല്, ഇവ്വ്, ഇഴ്, ഇള്ള്, ഇറ്, ഇന്ന് എന്നാവും.